മലയാളികളുടെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിലെ ചികിത്സയിലിടെയാണ് അന്ത്യം. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പി ജയചന്ദ്രന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അടുത്തിടെ നിരവധി വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ എൺപതാം പിറന്നാൾ ആഘോഷിച്ച ഗായകൻ വാർധക്യസഹജമായ അസുഖങ്ങളാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ വിശ്രമജീവിതത്തിലായിരുന്നു. ആരോഗ്യം പൂർണമായും വീണ്ടെടുത്തതോടെ വീണ്ടും സംഗീതലോകത്ത് സജീവമായി വരുമ്പോഴാണ് മരണം തട്ടിയെടുത്തത്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദു ഹിന്ദി ഭാഷകളിലായി പതിനയ്യായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. രാമനാഥൻ മാഷാണ് സംഗീതത്തിൽ ആദ്യ ഗുരു. സ്കൂൾ യുവജനോത്സവത്തിൽ നിന്നായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലെ ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗത്തിൽ ഒന്നാമനായും ലളിതഗാനത്തിൽ രണ്ടാമനായും തിളങ്ങി. കുഞ്ഞാലി മരയ്ക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തുവന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ ഗാനമായിരുന്നു.